ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. 2-3 വേറെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓണമൊക്കെ ആഘോഷിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് സന്തോഷകരമായ മറ്റൊരു കാര്യം, നമ്മുടെ എന്നാ പറയണ്ടേ, നമുക്ക് സന്തോഷിക്കാൻ കണക്കിനുള്ള ഒരു കാര്യം, ഒരു വാർത്ത നമ്മളിങ്ങനെ കേട്ടു
കഴിഞ്ഞ ആഴ്ച അല്ലേ?
കഴിഞ്ഞ ആഴ്ച. അപ്പം ആ ഒരു കാര്യം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്നെൻ്റെ ഒപ്പം ഷിജോ ഉണ്ട്. ഇതാണ് എൻ്റെ ഒരേ ഒരു ഹസ്ബൻഡ് ഷിജോ. നിങ്ങൾക്ക് റീൽസിലും എൻ്റെ റീൽസിലും വീഡിയോസിലൊക്കെ കണ്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം പുള്ളി ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ കൂടെ ഇങ്ങനെയൊരു ഒരു എന്നാ പറയുക, ഒരു ഡിബേറ്റ് പോലെയുള്ളൊരു വീഡിയോ ആണിത്. അപ്പം ഡിസ്കഷൻ പോലത്തെ ഒരു വീഡിയോ ആണ്.
ഡിബേറ്റ് അല്ല, ഒരു ഡിസ്കഷൻ.
അപ്പം അതിൽ നിങ്ങൾ എത്രമാത്രം, ഞങ്ങൾ പറയുന്നത് എത്രമാത്രം ശരിയുണ്ടെന്ന് നിങ്ങൾ പറയുക. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൻ്റെ അടിയിൽ നിങ്ങൾ കുറിച്ചിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരിട്ടങ്ങ് തുടങ്ങാം. അപ്പം ഇന്നത്തെ കാലത്ത് നമ്മുടെ പാരൻസ് ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് നമ്മുടെ കുട്ടികൾ ഇൻ്റർനെറ്റിനും മറ്റേ മൊബൈലിനും മീഡിയാസിനൊക്കെ അഡിക്റ്റായി പോകുന്നു എന്നുള്ളൊരു കാര്യം. അപ്പം അതിന് പ്രതിവിധിയായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കുട്ടികളെ എന്താ നമ്മുടെ വീട്ടിലെ TV ചാനലൊക്കെ കട്ട് ചെയ്ത് കളയുന്നു, പിന്നെ മൊബൈല് കുട്ടികളിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ പാരൻസ് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ കേട്ട ഒരു കാര്യം എന്താ പപ്പാ,
അല്ല, അതല്ല. അപ്പം ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിന് കുഴപ്പമുള്ളത്, മൊബൈൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമുള്ളത്, സ്മാർട്ട് TV കാണുന്നതിന് കുഴപ്പം?
അങ്ങനെ എന്നാ പറയണ്ട, അങ്ങനെ കുറേ കുട്ടികൾ അതിൽ നിന്ന് അഡിക്റ്റായിട്ട് വഴിതെറ്റി പോകുന്ന.
അഡിക്റ്റ് ആകാൻ പാടില്ല. പക്ഷേ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു എന്നാ പറയുന്നത്, ഇന്നത്തെ കാലത്തോട് കൂടി സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കേണ്ടി വരും.
പപ്പ എന്നാ പറയുന്നത്, നമ്മളിപ്പം നമ്മുടെ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അവരെ ഇതിനോട് എന്നാ പറയണ്ടേ, ആ ഒരു അവരുടെ സൈഡിൽ നിന്ന് അവരെ എന്നാ സപ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്.
അല്ല, അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. അതായത് നമ്മൾ ഈ ഏത് ലോകത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് പറഞ്ഞേ?
ലോകത്തിന്റെ കാര്യമല്ല പപ്പ, ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിലും മൊബൈലിൽ അഡിക്റ്റ് ആവുന്ന ഞാൻ പറഞ്ഞു. ഇപ്പം കുട്ടികൾ മൊബൈലിന് അഡിക്റ്റായി, പിന്നെ ടിവിക്ക് അഡിക്റ്റായി, അവരുടെ മറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ അവരിൽ നിന്ന് ഇല്ലാണ്ടാവുകയാണ് ഈ ഒരു കാര്യം കൊണ്ട്.
നമ്മൾ അതായത് സാധാരണ ജീവിതത്തിൽ ഇതൊക്കെ ഒരു എന്നാ പറയുന്നത്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അപ്പൊ പപ്പ പറയുന്നത് ഇത് നല്ല ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലതാണ് പപ്പ പറയുന്നത്.
അല്ല, ജാഗു എന്നോട് പറ, ഇപ്പം നമ്മൾ ഏത് ലോകത്തിലാണ് ഉള്ളതെന്ന് പറ. ഏതാ ലോകം?
നമ്മള്
നമ്മൾ പറയുന്നത് 21st century എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
21st century എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ഇപ്പം റീസെൻ്റ്ലി നമ്മൾ AI world എന്നൊക്കെ പറയുന്നു, അല്ലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ പറയുന്നു.
പക്ഷെ ഇതൊന്നും ഒരു പാരൻസ് അംഗീകരിച്ചു തരൂല പപ്പ. കുട്ടികളെ എന്നാ പറയണ്ട, അതൊക്കെ ആണെങ്കിലും കുട്ടികളെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ട്, എന്നാലും അങ്ങനെയൊക്കെ നോക്കിയാലും മോശമായി പോകുന്ന കുട്ടികളുമുണ്ട് ഇല്ലയോ ഇന്ന് ഈ ലോകത്ത്?
അതായത് നമ്മൾ എങ്ങനെ അതിനെ ഉപയോഗിക്കണം എന്നതിനുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ടീച്ചിങ് ആവശ്യമാണ്.
നമ്മൾ യെസ്. ആ ആ
അപ്പോൾ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അതായത് നമ്മൾ ആ ലോകത്തിലാണ് ജീവിക്കുന്നത്, ആ ലോകത്തോടു കൂടി തന്നെ നമ്മൾ ജീവിച്ചു പോകണം.
അപ്പം അങ്ങനെ പറയാനുള്ള എന്തെങ്കിലും പപ്പയ്ക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു കാരണം പറയാനുണ്ടോ?
കാര്യം പറയാം, നമുക്ക് നേരെ ലണ്ടനിലേക്ക് വിടാം. റെഡി?
ആ ഓക്കെ, എല്ലാവരും പോയോ, നമുക്കെന്നാ പിന്നെ ഒരുമിച്ച് ലണ്ടനിലോട്ട് പോവാം.
ലണ്ടനിലേക്ക് പോയാലോ? ആ, എന്നാൽ ഞാൻ പറയാം. അവിടെ ഒരു കുട്ടി ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എന്നാ പറയുന്നത്, സാധാരണ ജീവിതം നയിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു കുട്ടി. പക്ഷെ ലണ്ടനിൽ അല്ല ജീവിച്ചത്, ലണ്ടനിൽ ജനിച്ചു 1991.
അപ്പം നമ്മുടെ നാട്ടുകാരനല്ല പുള്ളി.
നമ്മളല്ലല്ലോ, നമ്മൾ അങ്ങ് പുറത്തേക്ക് പോകണം.
അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ ജനിച്ച് ആ വർഷം തന്നെ 1991-ൽ തന്നെ ഇറ്റലിയിലെ മിലാൻ എന്ന ഒരു സിറ്റിയിലേക്ക് അവർ മാറി, അവിടെ ജീവിക്കാൻ തുടങ്ങി.
ഓക്കെ. അച്ഛാ, കുട്ടിയുടെ പാരൻസിനൊപ്പം അവർ ഓക്കെ ഓക്കെ.
ആ, അങ്ങോട്ട് മാറി. ഓക്കെ, അപ്പം മിലാനിൽ സഹോദരങ്ങൾ, ഒരു സഹോദരി ഒരു സഹോദരനും കൂടിയുണ്ട്.
സഹോദരങ്ങളും.
അപ്പോൾ അവർ
ഓക്കെ, അപ്പൊ പപ്പയുടെയും അമ്മയുടെയും സഹോദരങ്ങളുടെ ഒപ്പം ഈ കുട്ടി മിലാൻ എന്ന് അല്ല, അത് ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ.
പപ്പയുടെ മമ്മയുടെ സഹോദരനോടൊപ്പം അല്ല, ഈ കുട്ടിയുടെ സഹോദരനോടും സഹോദരിയോടും ഒപ്പം അവർ മിലാനിലെ സ്ഥലത്ത് ഇങ്ങനെ ജീവിച്ചു വരികയായിരുന്നു.
ആ, മിലാൻ എന്ന് പറഞ്ഞ സ്ഥലം. Okay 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 okay
സാധാരണ കുട്ടിയായിട്ട് ഇപ്പം ജാക്ക് പറഞ്ഞ പോലെ എന്നാ പറയുക, ഇൻ്റർനെറ്റ് ഉപയോഗിച്ച്, മൊബൈൽ ഉപയോഗിച്ച്, football ഭ്രമത്തോടു കൂടി, പിന്നെ ഒരു സാധാ ആൺകുട്ടികളാണ്, സാധാരണ ഒരു എന്നാ പറയുന്നത് ബർമുടയൊക്കെ ഉപയോഗിച്ച്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്, സാധാരണ ചെത്ത് പയ്യൻ, സാധാരണ ഒരു പയ്യൻ, ചെത്ത് പയ്യൻ, നമ്മളെ പോലെ നമ്മളെ കുട്ടികളെ പോലെ അങ്ങനെ ജീവിച്ചു വന്നു.
okay okay okay. ഒരാൺകുട്ടിയാണ് ആള്. അപ്പം നിങ്ങൾക്ക് ഓക്കെ ഓക്കെ, ഒരു ചെത്തു പയ്യൻ. അച്ഛാ, ഓക്കെ. അപ്പൊ ഇത് റിയാലിറ്റിയാണ്, ശരിക്കും സംഭവമാണല്ലേ?
ശരിക്കും സംഭവിച്ച സംഭവമാണ്.
ഓക്കെ, അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത് പ്ലീസ്. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഒപ്പം ആ ലൈക്ക് ബട്ടണും കൂടെ അമർത്തിയേക്കുക. വീഡിയോ ഫുള്ളായി കണ്ടു കഴിഞ്ഞ ശേഷം എന്തു പറയുക, നിങ്ങൾക്ക് മനസ്സിൽ എന്താണോ തോന്നുന്നത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, ഞങ്ങൾ പറഞ്ഞത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, അത് ആ കമൻറ്റ് ബോക്സിൻ്റെ അടിയിലൊന്ന് കുറിച്ചിട്ടേക്കണം കേട്ടോ. ഓക്കെ, അതെ അതെ, നിങ്ങൾക്ക് ഉപയോഗിക്കാം.
നിങ്ങൾക്ക് ഉപയോഗിക്കാം ഇൻ്റർനെറ്റും യൂട്യൂബ് കാണാം കേട്ടോ. ഇതുപോലത്തെ യൂട്യൂബുകൾ നിങ്ങൾക്ക് കാണാം, അത് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോപ്പാ.
അപ്പം ആ പയ്യൻ ഇങ്ങനെ സാധാരണ പയ്യനായിട്ട് ഇങ്ങനെ ജനിച്ചു വളർന്ന്, okay, ചെത്ത് പയ്യനായിട്ട് വളർന്നു വരികയാണ്.
Okay
ഇൻ്റർനെറ്റ് ഉപയോഗിക്കും, എല്ലാ സംഭവവും സാധാരണ നമ്മളത്തെ 21st century children എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ആ കൊച്ചു പയ്യനും വളർന്നു വന്നു.
okay okay okay
പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത്, ഈ പയ്യനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈവൻ ദോ ഈ സാധനങ്ങളൊക്കെ അവൻ ഉപയോഗിക്കുമെങ്കിലും
okay
ക്രിസ്തുവിനെ എപ്പോഴും അവൻ്റെ ഹീറോയായിട്ട് കൊണ്ട് നടന്നിരുന്നു. അതായത് ഒരു ദിവസം പോലും അവൻ കുർബാനയിൽ പങ്കെടുക്കാതെ പോയിട്ടില്ല.
okay.
എല്ലാ ദിവസവും കുർബാന, പരിശുദ്ധ കുർബാന.
അപ്പൊ ആ കുട്ടി ഒരു
ക്രിസ്ത്യാനിയാണ്, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു.
അപ്പൊ ഇപ്പം നമ്മളിപ്പം ഇവിടെ ക്രിസ്ത്യാനി ആയതുകൊണ്ടല്ലോ കേട്ടോ അങ്ങനെ പറയാം. ഏത് മതസ്ഥരായിക്കോട്ടെ, ഇപ്പൊ കുട്ടികളിപ്പോ ഏത് മതസ്ഥരായിക്കോട്ടെ, അവര് മൊബൈലും അതായത് ഇന്റർനെറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒപ്പം തന്നെ അവരവരുടെ ദൈവത്തെയും കൂടെ കൂടെ കൊണ്ടുപോവുക. ഈ കുട്ടി അതാണ് ചെയ്തത് കേട്ടോ.
കൊണ്ടുപോവുക. അപ്പോൾ എന്താണ് പറയുന്നത്, നമ്മൾ ഈ ഇൻ്റർനെറ്റും വീഡിയോസും അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇതുപോലത്തെ സ്മാർട്ട് ഫോണോ സ്മാർട്ട് വീഡിയോ ഫോൺസോ ഒന്നും എന്താണ് നെഗറ്റീവായിട്ടുള്ള ഉപയോഗത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുവാൻ സാധിക്കില്ല.
എനിക്ക് തോന്നുന്നു കൂടുതലും പാരൻസ് കുട്ടീനെ അതിന് ആ ഒരു നേരായ വഴിയിൽ കൂടി പാരൻസിന്റെയും കൂടെ വളർത്തുന്ന.
ദൈവത്തെ നമ്മൾ കൈപിടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ. സപ്പോർട്ടുണ്ട്, യെസ്, തീർച്ചയായിട്ടും.
യെസ്, കറക്റ്റ്.
അപ്പം അങ്ങനെ വളർന്നു വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ വളർന്നു വന്ന് ഒരു ദിവസം ഒരുവിധം നല്ല പ്രായമായപ്പോഴത്തേക്ക് ഒരു അതായത് ഒരു എന്താ പറയുന്നത് ടീനേജ് ഏജ് ആയപ്പോഴത്തേക്ക് അവനെന്താ ആ വയസ്സാകുമ്പോഴത്തേക്ക് എന്താണെന്ന് പറഞ്ഞാൽ അവന് ഈ ക്യാൻസർ എന്ന് പറയുന്നത് ബ്ലഡ് ക്യാൻസർ എന്ന് ക്യാൻസർ പിടിപെട്ടു.
ടീനേജ്, ഓക്കെ, ഏകദേശം ഒരു 14-15 വയസ്സ് അല്ലേ? ഓക്കെ. ഓക്കെ, ഇപ്പം എല്ലാവർക്കും പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണത് അല്ലേ?
അപ്പോൾ ബ്ലഡ് ക്യാൻസർ.
Yes yes. അപ്പം
അപ്പം ആ സമയത്ത് പോലും അവൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ കൂടെ ചേർത്ത് പിടിച്ച് ജീവിച്ചു പോന്നു ആ വേദനയിലും.
ഓക്കെ
അപ്പം എന്താ അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർനെറ്റ് മുഖേന, അതായത് ഈ മൊബൈൽ മുഖേന അവൻ ദൈവത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ
അത് യൂറോപ്യൻ കൺട്രീസിലെ, അതായത് യൂറോപ്യൻ ഏരിയയിലെ എല്ലാ ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും അവൻ്റെ ഈ മൊബൈലിൽ പകർത്തി അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ആ വിശ്വാസം മറ്റുള്ളവരിലും വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രചോദനമായി മാറി.
അവനെത്തിച്ചു. ഓക്കെ ഓക്കെ
അതായത് അവൻ അതുപോലത്തെ ഒരു പയ്യനായിരുന്നു.
ഓക്കെ
പരിശുദ്ധ കുർബാനയിൽ ഭയങ്കര ഭക്തിയായിരുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ എന്താ പറയുന്നത് പരിശുദ്ധ അമ്മയോടുകൂടിയും എപ്പോഴും ജീവിച്ചു പോന്നു. ആ വിശുദ്ധിയും ആ ഒരു എന്താ പറയുന്ന ഫെയ്ത്തും അവൻ അവൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടന്നു.
നമ്മളിപ്പോൾ സുവിശേഷം പ്രസംഗിക്കുന്നത് പോലെ അവനത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവനെ മൊബൈലിലൂടെ അവനത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു.
മൊബൈൽ അതാണ്, അതായത് ഈ മോഡേൺ എന്ന ഫെസിലിറ്റീസ് അവൻ അതിനുവേണ്ടി ഉപയോഗിച്ചു.
ഓക്കെ, യെസ്, ഉപയോഗിച്ചു. ഓക്കെ,
അപ്പം പരിശുദ്ധ അമ്മയോടുകൂടി ഭയങ്കര ഭക്തി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയോട് ഭക്തി ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളോട് ഭയങ്കര ഭക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവൻ ആ മൊബൈലിൽ ക്യാപ്ചർ ചെയ്തിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
ശ്രമിച്ചു. ഓക്കെ,
അവൻ്റെ വേദനയിലും, അവനോ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്നത് നമുക്ക് അറിയാം എത്ര ഭയങ്കരമായ ഒരു വേദനയാണ് അവൻ സഹിച്ചു പോകുന്നത്.
യെസ് യെസ്, നല്ല വേദനയാണ്.
പക്ഷേ അതെല്ലാം അവൻ പരിശുദ്ധ പോപ്പിന് വേണ്ടിയും പരിശുദ്ധ പാപ്പയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയിട്ടും ഡെഡിക്കേറ്റ് ചെയ്ത്
അതായത് യേശുക്രിസ്തു നമ്മൾ ചെയ്ത പാവങ്ങൾക്ക് വേണ്ടി ആ വേദന സഹിച്ചതുപോലെ അവനും അതുപോലെ തന്നെ അവൻ സ്വന്തം വേദന മറച്ചു വെച്ച്.
വേദന മറച്ചു വെച്ച് ദൈവത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചു.
അതെ അതെ അതെ.
അതാണ് ചെയ്തത്.
ആഹാ ഹാ.
അങ്ങനെ അവസാനം 2006-ലാണ് തോന്നുന്നു അവൻ മിലാനിൽ വെച്ച് തന്നെ മരിക്കപ്പെട്ടു.
ഓക്കെ, ബ്ലഡ് ക്യാൻസർ മൂലം അവൻ ഒരുപാട് വേദനകളൊക്കെ സഹിച്ച് അവൻ്റെ ഇടയ്ക്ക് ഇനി
ബ്ലഡ് മുഖേന മരിച്ചു. പക്ഷെ അതിനു മുമ്പ് തന്നെ എന്താ പറഞ്ഞ ആ വിശ്വാസം, അവൻ്റെ വിശ്വാസം, ആ പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ ദിവ്യകാരുണ്യത്തിലുള്ള വിശ്വാസം, അത് ലോകമെമ്പാടും എത്തിക്കാൻ വേണ്ടി അവന് കഴിഞ്ഞു. ഏതിലൂടെ?
ഇന്റർനെറ്റിലൂടെ. യെസ്, കറക്റ്റ്.
അതാ ഞാൻ പറഞ്ഞത്, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, സ്മാർട്ട് TV ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ അതിൻ്റേതായ രീതിയില്ല. അതെ അതെ,
പക്ഷേ എങ്ങനെയാണ് നമ്മൾ അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നത്, അതാണ് പോയിന്റ്.
ഉപയോഗിക്കുന്നു. അതെ അതെ അതെ, അതാണ് പോയിന്റ്. എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു അതിലാണ് കാര്യം ഇരിക്കുന്നത്. യെസ്,
അപ്പം ആ വിശുദ്ധിയിൽ വളർന്നു വന്നു. അപ്പോൾ മരിക്കുന്ന സമയത്തും അവൻ പറഞ്ഞിരുന്നു, എന്താണെന്ന്, എനിക്ക് എത്രയും പെട്ടെന്ന് സ്വർഗത്തിലേക്കുള്ള ഹൈവേ ആണ് പരിശുദ്ധ കുർബാന. അപ്പം
എത്ര മനോഹരമാണല്ലേ.
സ്വർഗത്തിലെത്തിച്ചേരാൻ വേണ്ടിയിട്ട് അവൻ ആ സമയത്ത് ആ വേദനയിലും എന്താണ് പ്രയത്നിച്ചിരുന്നു.
ഓക്കെ
അങ്ങനെ അവസാനം 2006 അവൻ മരിച്ചു. അതായത് 7-ാം തീയതി സെപ്റ്റംബർ 7 കഴിഞ്ഞ ഞായറാഴ്ച.
ഓക്കെ, കഴിഞ്ഞ ഓക്കെ ഓക്കെ.
അതിൻ്റെ എന്താ പറഞ്ഞ
അതായത് മാതാവിൻ്റെ ബർത്ത്ഡേയുടെ തൊട്ട് തലേ ദിവസം. യെസ്, മാതാവിൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ 8 ആണല്ലോ,
തലേദിവസം ആ പയ്യനെ പരിശുദ്ധ സഭ നമ്മളെ ലിയോ മാർപ്പാപ്പ, എന്താ പുതിയ മാർപ്പാപ്പ ലിയോ പാപ്പ എന്താണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു.
സെപ്റ്റംബർ 7-ാം തീയതി. യെസ്, പുതിയ മാർപ്പാപ്പ. ഓക്കെ, സന്തോഷകരമായ
ആരാണ് ആ പയ്യൻ?
കാർലോ.
കാർലോ അക്യൂറ്റിസ്, വിശുദ്ധ കാർലോ അക്യൂറ്റിസ്.
യെസ്,
അതായത് ഇന്റർനെറ്റിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന, മോഡേൺ വേൾഡിൻ്റെ എന്താ പറയുക വിശുദ്ധൻ എന്നറിയപ്പെടുന്ന ആ കൊച്ചു പയ്യൻ, 15 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ പയ്യൻ. അപ്പം നമുക്കും ആ വിശുദ്ധിയിൽ ജീവിച്ച് വളരാൻ സാധിക്കും.
അപ്പം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറയാൻ ഒരു വിശുദ്ധം കൂടെ ആയി അല്ലയോ?
വിശുദ്ധനും കൂടെ ആയി. അതായത് അത് തന്നെ.
യെസ് യെസ്. കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാർലോയുടെ വിശുദ്ധ വാഴ്ത്തപ്പെട്ട അല്ല വിശുദ്ധൻ അല്ലേ, വിശുദ്ധ.
അതായത് ഇതുപോലത്തെ പിള്ളേരൊക്കെ, അതായത് ഇൻ്റർനെറ്റിന് അഡിക്റ്റായി, അതർവൈസ് എന്താ മൊബൈലിന് അഡിക്റ്റായി എന്ന് പറയുന്ന നടക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവരെയൊക്കെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു വിശുദ്ധൻ
യെസ്, സമർപ്പിച്ച് നമ്മുടെ പാരൻസ് ജസ്റ്റ് പ്രാർത്ഥിക്കുക, കാർലോ വിശുദ്ധ കാർലോയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക. അപ്പം ഒരുപാട് മാറ്റങ്ങളൊക്കെ ആ കുഞ്ഞുങ്ങളിൽ വരാൻ ചാൻസ് ഉണ്ട്.
വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇന്നത്തെ പിള്ളേർക്ക് ആ പയ്യൻ, ആ വിശുദ്ധൻ ഒരു പ്രചോദനമായി മാറും, ഇൻസ്പിറേഷനായി മാറും, ഒരു മോട്ടിവേഷനായിട്ട് മാറും.
യെസ് യെസ്.
അപ്പം നമ്മൾ ഇതുപോലത്തെ ഒക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ പിള്ളേരെ പഠിപ്പിക്കേണ്ടതും, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് അവരെ വായിപ്പിക്കാനും അതല്ലെങ്കിൽ TV-യിലോ മൊബൈലിലോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടും പ്രേരിപ്പിക്കേണ്ടത്. അപ്പം അതൊരു റിയൽ മോട്ടിവേഷനായിട്ട് മാറും പിള്ളേർക്ക്.
അപ്പം നമ്മളൊക്കെ ഇതിലൂടെ പറഞ്ഞാലും മതത്തിൻ്റെ പേരിൽ പോരടിക്കുന്ന വ്യക്തികൾ അവർക്ക് ചിലപ്പോൾ ഇതൊക്കെ കാണാനൊന്നും വലിയ ആഗ്രഹമൊന്നും കാണത്തില്ല. എന്നാലും ഒരു കഥ എന്ന പോലെ അവർ, അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തത് പറഞ്ഞു കൊടുത്ത് ആ ഒരു കാര്യം ആ കുഞ്ഞുങ്ങളെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുവാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ, അതായത് ഇങ്ങനെ അഡിക്റ്റ് ആകുന്ന കുഞ്ഞുങ്ങളെ ആട്ടോ ഞങ്ങൾ പറയുന്നത്, ഇങ്ങനെ മൊബൈലിനൊക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരുടെ അടുത്തൊക്കെ ഇതൊക്കെ ഒന്ന് കാണിച്ചു പറഞ്ഞു കൊടുത്ത് അവരിൽ നിന്ന് ആ ഒരു അഡിക്റ്റിൽ നിന്ന് അവർക്ക്
നല്ല നേർവഴിയിലൂടെ ഇതിനോടൊപ്പം സഞ്ചരിക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് മാറണം.
ആ
അതായത് നമുക്കിതൊന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇൻ്റർനെറ്റ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല.
യെസ് യെസ് യെസ്
അതുപോലെ തന്നെ എന്താ പറയുന്നത്, TV, mobile, ഇതൊന്നും നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ.
അതെ അതെ
അതായത് അതോടൊപ്പം തന്നെ ജീവിക്കണം. അതാണ് ഇന്നത്തെ കാലഘട്ടവും നമ്മളെ പഠിപ്പിക്കുന്നത്.
അതെ.
21st century എന്ന് പറയുന്നത് അതാണ്. ഈ മോഡേൺ വേൾഡിനോട് കൂടി നമ്മൾ ഒഴുകണം. അപ്പോൾ ആ ഒഴുക്കിന് വേണ്ടിയിട്ട് എന്താണ്, നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ കരം പിടിക്കണം. അതായത് ആരെ പോലെ?
കാർലോ അക്യൂട്ടിസ്.
കാർലോ അക്യൂട്ടിസിനെ പോലെ, നമ്മൾ
വെറും കാർലോ അക്യൂട്ടിസ് അല്ല, വിശുദ്ധ കാർലോ.
വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ പോലെ നമ്മളും ഈശോയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ കുട്ടിയുടെ മുഖം ഒന്ന് കണ്ട് എത്ര സുന്ദരനാണെന്നറിയാമോ കാണാനായിട്ടല്ലേ? എത്ര ചൈതന്യം നിറഞ്ഞ ഒരു മുഖമാണ് ആ കുഞ്ഞിന്റെ.
മുഖമാണ്.
യെസ്,
ഇപ്പോഴത്തെ ചില പിള്ളേർ നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന്, അവൻ 24 മണിക്കൂറും വീഡിയോ ഗെയിമോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ഓൾവേസ് എന്താ മൊബൈൽ ഫോണിലായിരിക്കും. അപ്പം ആ ഒരു ഗ്ലൂമി അപ്പിയറൻസ് നമുക്ക് ആ ചിൽഡ്രനിൽ കാണാൻ പറ്റും അല്ലേ, ഇപ്പോഴത്തെ പിള്ളേരിൽ.
അതെ അതെ.
അതെന്താണ്, അവരെപ്പോഴും ആ നെഗറ്റീവ് ചിന്താഗതിയോടുകൂടി നടക്കുന്നതുകൊണ്ടാണ്. പക്ഷേ കാർലോ അക്യൂട്ടിസ് ആ തേജസ് എന്താണ്, അത് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു ആ നെറ്റ് അതല്ലെങ്കിൽ ആ സ്മാർട്ട് ഫോൺ.
യെസ് യെസ് ആ
അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മളിൽ ആ വിശുദ്ധി വളരും. അപ്പം നമ്മളുടെ ഫേസ് ഗ്ലോ ചെയ്യും, വിശുദ്ധനെ പോലെയാവും.
ഗ്ലോ ചെയ്യും. യെസ് യെസ്
അപ്പം അതാണ് നമ്മൾ ഇന്നത്തെ തലമുറയെ പഠിപ്പിച്ചെടുക്കേണ്ടതും. അവരെ ഇൻ്റർനെറ്റിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കരുത്. ഇൻ്റർനെറ്റിനോടുകൂടി തന്നെ ചലിക്കട്ടെ, പക്ഷേ എന്ത് ചെയ്യണം, നേർവഴിയിലൂടെ ചലിക്കട്ടെ.
യെസ്.
വിശുദ്ധൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്കും ഇന്നത്തെ തലമുറയെ അതുപോലെ തന്നെ വാർത്തെടുക്കാം.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറ്റുവാണെങ്കിൽ നിങ്ങൾ കാർലോ അക്യൂട്ടിസിന്റെ ജീവചരിത്രമൊക്കെ ഒന്ന് കയറി കാണുക, വായിച്ച് നോക്കുക കേട്ടോ. നമ്മൾ പറഞ്ഞതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
ബൈ.